സംസ്ഥാന സ്കൂൾ കായികമേളയിൽ നൂറ് മീറ്റർ മത്സരത്തിൽ മുപ്പത്തിയെട്ട് വർഷം പഴക്കമുള്ള റെക്കോർഡ് തകർത്ത് സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കിയ ദേവപ്രിയയ്ക്കും ഹൈജമ്പിൽ വെങ്കല മെഡൽ നേടിയ ജോൺ ബിനോയ്ക്കും കായിക പരിശീലകനായ ടിബിൻ ജോസഫിനും കായികമേളയിൽ പങ്കെടുത്ത കാൽവരി മൗണ്ടിലെ മറ്റ് കായിക താരങ്ങൾക്കും തങ്കമണിയിൽ സ്വീകരണം നൽകി. തങ്കമണി ടൗണിൽ സംഘടിപ്പിച്ച സ്വീകരണ പരിപാടി ഉടുമ്പൻചോല M L A M M മണി ഉദ്ഘാടനം ചെയ്തു.
കാമാക്ഷി ഗ്രാമപഞ്ചായത്തിന്റെയും തങ്കമണി പൗരാവലിയുടെയും നേതൃത്വത്തിലാണ് കായിക താരങ്ങൾക്ക് സ്വീകരണം നൽകിയത്. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ താരങ്ങളെ സ്വീകരിച്ചു. തുടർന്ന് തങ്കമണി ടൗണിൽ സംഘടിപ്പിച്ച സ്വീകരണ യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനുമോൾ ജോസ് അധ്യക്ഷയായിരുന്നു. ഉടുമ്പൻചോല M L A M M മണി ഉദ്ഘാടനം ചെയ്തു.
അതുകൊണ്ട് കായിക രംഗത്തും കലാരംഗത്തും മത്സരിക്കുന്ന പ്രതിഭകൾക്ക് പ്രോത്സാഹനം നൽകേണ്ടത്, അവരെ സഹായിക്കേണ്ടത് എല്ലാ പ്രസ്ഥാനങ്ങളുടെയും ബാധ്യതയും സമൂഹത്തിൻ്റെ തന്നെ കടമയാണ് എന്ന കാര്യം ഞാൻ ഈ സന്ദർഭത്തിൽ പ്രത്യേകിച്ചും ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയാണ്. ഏതായാലും ആ കടമ ഏറ്റെടുത്തുകൊണ്ട് തങ്കമണി നിവാസികൾ, കാമാക്ഷി നിവാസികൾ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ്, മറ്റ് ബഹുജന പ്രസ്ഥാനം, ബഹുജനങ്ങൾ ഈ രംഗത്ത് സജീവമായി ഇടപെടാൻ, കായിക പ്രതിഭകളെ ആദരിക്കാൻ, ദേവപ്രിയയെ പ്രത്യേകം അനുമോദിക്കാൻ എടുത്ത നിലപാടിനെ എല്ലാ അർത്ഥത്തിലും അഭിനന്ദിക്കുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.
സ്വർണ്ണ മെഡൽ നേടിയ ദേവപ്രിയയെയും വെങ്കല മെഡൽ നേടിയ ജോൺ ബിനോയിയെയും പരിശീലകനായ ടിബിൻ ജോസഫിനെയും പൊന്നാട അണിയിച്ചും മൊമന്റോ നൽകിയും അനുമോദിച്ചു.
നമുക്ക് പ്രാർത്ഥിക്കുക കൂടി ചെയ്യാം. നമുക്ക് മെമന്റോ നൽകുന്നു. പ്രതിനിധിയായി ഷാജി പുലിയാമറ്റം. അവരുടെ അധ്വാനത്തിന്റെ ഒരു ഒരു പങ്ക്.
ജില്ലാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി വി വർഗീസ്, സ്പോർട്സ് കൗൺസിൽ മുൻ പ്രസിഡന്റ് റോമിയോ സെബാസ്റ്റ്യൻ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റിജി മുക്കാട്ട്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, വ്യാപാരി അസോസിയേഷൻ ഭാരവാഹികൾ, ടാക്സി ഡ്രൈവേഴ്സ് യൂണിയൻ ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു.